കൽപ്പാത്തി രഥോത്സവത്തോടനുബന്ധിച്ചുള്ള ചരിത്ര പ്രസിദ്ധമായ ദേവരഥ സംഗമം അല്പസമയത്തിനകം. വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിന് മുൻവശത്തുള്ള തേരുമുട്ടിയിൽ ആറ് മണിയോടെ ദേവരഥങ്ങൾ മുഖാമുഖമെത്തും. പതിനായിരങ്ങളാണ് ചടങ്ങിന് സാക്ഷിയാകാൻ കൽപ്പാത്തിയിലെത്തിയിരിക്കുന്നത്. നിഖിൽ പ്രമേഷും ഐഷത്തുൽ ഷംനയും ഏറ്റവും പുതിയ വിവരങ്ങളും കാഴ്ചകളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം നിഖിൽ പ്രമേഷിലേക്കാണ്. നിഖിൽ, ഇനി സമയമില്ല, ഏതാണ്ട് ഒന്നര മണിക്കൂർ സമയം മാത്രമാണ് ബാക്കിയുള്ളത്. മനോഹരമായ കാഴ്ച, ആചാര പെരുമയോടുകൂടിയുള്ള ദേവരഥ സംഗമം, അതിനായി എല്ലാവരും കാത്തിരിക്കുന്നു. വലിയ ഭക്തജനത്തിരക്ക് തന്നെ അവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോഴും ഒരുപാട് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. എന്താണ് കാഴ്ചകൾ നിഖിൽ പ്രമേഷ്?
ശ്രീജിത്ത്, തീർച്ചയായും വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ നേരത്തെ തന്നെ ജില്ലാ ഭരണകൂടവും ദേവസ്വം ബോർഡും ഒക്കെ കൃത്യമായി നടത്തിയിരുന്നതുകൊണ്ട് തന്നെ എല്ലാവരും കൽപ്പാത്തി രഥോത്സവം ഇത്തവണ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ നടക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രഥങ്ങളൊക്കെ തന്നെ വിവിധ ദേവതമാരെ വഹിച്ചുകൊണ്ടുള്ള രഥങ്ങൾ ഗ്രാമപ്രദക്ഷിണമൊക്കെ പൂർത്തിയാക്കി ഗ്രാമത്തിലുള്ള മുഴുവൻ ആളുകൾക്കും അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ സംഗമിക്കാൻ പോവുകയാണ്. തേ തേരുമുട്ടിയിൽ കുണ്ടമ്പലം എന്നൊക്കെ വിളിക്കുന്ന അവിടേക്ക് സംഗമിക്കാൻ പോകുന്നു. പക്ഷേ ആദ്യ രഥോത്സവ അനുഭവമാണ് റിപ്പോർട്ടിങ്ങിൽ. നേരത്തെ ഒരു തവണ വന്നിട്ടുണ്ട്.
തീർച്ചയായും
ഇപ്പൊ എന്തായാലും ഇത്തവണ നമുക്ക് കാണാൻ കഴിയുന്നത് വലിയ ജനങ്ങളുടെ പങ്കാളിത്തമാണ്.
രാവിലെ മുതൽ ആ ജനത്തിരക്കുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ കോവിഡ് കാലമൊക്കെ കഴിഞ്ഞതിന് ശേഷം എങ്ങനെ കഴിഞ്ഞ തവണ ഒരു എലക്ഷന്റെ ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
യാ
പക്ഷെ ഇത്തവണ ഒരു വലിയ തിരക്ക്. ഞാൻ ഈ റിപ്പോർട്ടിംഗ് അനുഭവം ആദ്യമായിട്ടാണെങ്കിലും കഴിഞ്ഞ തവണ വന്നിട്ടുണ്ടായിരുന്നു കാണാൻ വേണ്ടി. അപ്പോൾ ഇന്ന് ഇപ്രാവശ്യം കാണാൻ പറ്റിയത് ആ രാവിലെ മുതലുള്ള തിരക്കാണ്. ഇപ്പൊ തന്നെ നമുക്കിവിടെ നിൽക്കാൻ കഴിയാത്തത്ര ഒരു തിരക്കുണ്ട്. അല്പസമയം കഴിയും തോറും ഈ ഒരു നാല് മണിക്കാണ് ഈ രഥപ്രയാണം തുടങ്ങുന്നത്. അതോടുകൂടി തന്നെ വലിയ തിരക്ക്. നമുക്ക് ഒരു മണ്ണ് വാരിയിട്ടാൽ താഴെ വീഴാത്ത അത്ര തിരക്കായിരിക്കും അല്ലെ നിഖിൽ?
ഇന്നിപ്പോ രണ്ട് രഥങ്ങളുടെ, രണ്ട് പ്രധാന ക്ഷേത്രങ്ങളുടെ രഥങ്ങളാണ് പ്രയാണം നടത്തിയിരുന്നത്. ചാത്തപുരം ക്ഷേത്രത്തിന്റെയും പഴയ കൽപ്പാത്തി ലക്ഷ്മി പെരുന്നാൾ ക്ഷേത്രത്തിന്റെയും അവിടെ അല്പസമയ കാത്തിരിപ്പൊക്കെ ഉണ്ടായി.
കൽപ്പാത്തി ലക്ഷ്മി
വലിയ ജനക്കൂട്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സാധാരണ നമ്മൾ ഈ ഉപക്ഷേത്രങ്ങളുടെ രഥോത്സവത്തിന് പോകുമ്പോൾ, അവരുടെ തേരോട്ടത്തിന് പോകുമ്പോൾ ഇത്രയധികം തിരക്കുണ്ടാവാറില്ല. പക്ഷെ വലിയ തിരക്കായിരുന്നു. അതിനർത്ഥം പല ദേശങ്ങളിൽ നിന്ന് പല ദിക്കുകളിൽ നിന്ന് ആളുകൾ എത്തിയിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ പുറകെ കാണുന്ന ആളുകൾ തന്നെ എവിടെയൊക്കെയുള്ള ആളുകളാണ് അല്ലേ? പാലക്കാട് മാത്രമുള്ള ആളുകളല്ല, പല ഭാഗത്തുള്ള ആളുകളുണ്ട്.
മാത്രല്ല പല ഭാഗത്ത് തിരുവനന്തപുരത്തൊക്കെ.
നമുക്ക് ചോദിക്കാം ഷംന, ആളുകളോട് ചോദിക്കാം എവിടെ നിന്നുള്ള ആളുകളാണെന്ന് ചോദിക്കാം.
ആ തീർച്ചയായും. ചേട്ടാ എവിടെ
കൊടുവായൂർ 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 കൊടുവായൂർ.
എങ്ങനെയുണ്ട് രഥം?
പത്ത് കൊല്ലം വരണ അടിപൊളി പരിപാടിയാണ്.
പത്ത് കൊല്ലായിട്ട് വരുന്നുണ്ട്.
ആ
എടാ, നിനക്ക് എത്ര വയസ്സുണ്ടാ?
എത്ര വയസ്സ്?
എനിക്ക് പതിനഞ്ച്.
അവന് അവന് പത്ത് വയസ്സേ ഉള്ളൂ.
ചേട്ടാ എങ്ങനെയുണ്ട്?
തൃശ്ശൂര്.
ഇത്തവണ കൽ എല്ലാ തവണയും വരാറുണ്ട്.
അടിപൊളി അടിപൊളി. ചിലരൊക്കെ പറയുന്നത് ചേട്ടാ, ഇപ്പൊ ഇവിടെ വന്ന ചില ആളുകൾ കൊടുവേരി തേരുണ്ട്.
ഒരു കാര്യം ഒരു കാര്യം. ഇവ ഇതേപോലെ തന്നെ കൊടുവായൂർ രഥോത്സവം ഉണ്ട്. എല്ലാവരും അടുത്ത മാസത്തിന് അടുത്ത മാസം എല്ലാവരും വരണം.
ജനുവരി രണ്ട് മൂന്ന്
ജനുവരിയിലാണ് എല്ലാവരും വരണം. ഇതേപോലത്തെ മൂന്ന് തേരുണ്ട് അവിടെ.
നൈസായിട്ട് അടുത്തൊരു ഉത്സവത്തിന്.
ഒഫീഷ്യൽ ക്ഷണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒഫീഷ്യൽ ക്ഷണം ആ കൊടുവായൂരുകാരൻ തന്നിട്ടുണ്ട്.
കൊടുവായൂർ അവിടെ വന്ന് ചോദിച്ചാൽ മതി. മൂത്താം തേരാ കൊടുവായൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.